നടിയുടെ നഗ്ന വീഡിയോ ലീക്കായി. വലിയ സിനിമയിലേക്ക് അവസരം വാഗ്ദാനം ചെയ്താണ് ഉടുതുണിയില്ലാതെ നിർത്തിയത്. ആരെയും നേരിൽ കണ്ടില്ല, പക്ഷെ പ്രശസ്തരാണ് ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ വരാനിരിക്കുന്ന ചതി തിരിച്ചറിയാതെ അവരെ അനുസരിച്ചു. വ്യാജ ഓഡീഷന്റെ കെണിയിൽപ്പെട്ട് tamil സീരിയൽ താരം. ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിലെ വേഷത്തിനെന്ന വ്യാജേനെ താരത്തെ സമീപിച്ച തട്ടിപ്പു സംഘം ചില രംഗങ്ങൾ അഭിനയിച്ചു കാണിക്കാൻ നടിയോട് ഫോണിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യം അഭിനയിച്ചത് ഓക്കെയാണെന്നും ഇനി നഗ്നമായി അഭിനയിക്കേണ്ട കഥാപരിസരം ആണെന്നും അതിനായി ചില സീനുകൾ ക്യാമറയ്ക്ക് മുൻപിൽ അഭിനയിച്ചു കാണിക്കണമെന്നും വിളിച്ചവർ ആവശ്യപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം വൾഗറായി അഭിനയിച്ച നടിയുടെ വീഡിയോ പിന്നീട് ചില വെബ്സൈറ്റുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഓഡിഷന്റെ പേരിൽ നടന്നത് തട്ടിപ്പാണെന്ന് യുവനടി തിരിച്ചറിഞ്ഞത്. നടിയിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയാണ്. ഈയിടെ ജയിലർ 2 സിനിമയിൽ അവസരം നൽകാമെന്ന പേരിൽ പണം തട്ടാൻ ശ്രമിച്ച സംഘത്തെക്കുറിച്ച് മലയാള നടി ഷൈനി സാറ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിരുന്നു. രജനീകാന്ത് നായകനായി എത്തുന്ന ജയിലർ 2-വിൽ നടന്റെ ഭാര്യാവേഷത്തിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്താണ് ഷൈനിക്ക് വ്യാജ കാസ്റ്റിംഗ് കോൾ വന്നത്. തമിഴിൽ അഭിനയിക്കാനുള്ള ആർട്ടിസ്റ്റ് കാർഡിനായി 12,500 രൂപ ചോദിച്ചെന്നും മറ്റു താരങ്ങൾ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നും ഷൈനി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. അഭിനയിക്കാനുള്ള ആവേശം നല്ലതാണ്. ഉടുതുണി ആദ്യമേ ഉരിയാൻ പറയുന്നവരെ ശ്രദ്ധിക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.